ബഹുമാനപ്പെട്ട നമ്മുടെ ഈ സദസ്സിൻ്റെ അധ്യക്ഷൻ ജോസഫ് എ വി സാർ, ഈ ചടങ്ങിന് ആശം സ്വാഗതം പറഞ്ഞ രാജീവ് കെ സി പോൾ സാർ, ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച സ്ഥല M L A Shri Mukesh M L A, എൻ്റെ നാട്ടുകാരനായ പ്രൊഫസർ വസന്തകുമാർ സാംബശിവൻ സാംബശിവൻ സാർ, പിന്നെ എൻ്റെ കൂടെ ചിത്രപ്രദർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കലാകൃത്തുക്കൾ, നമ്മളെ ചിത്ര, നമ്മളെ സുധീർ സാറ്, ഈ പത്മദ പ്രേംദാസ് സാറ്, നമ്മുടെ കടമ്പനാട് സാറ്, പിന്നെ രജീഷ് സാറ്, പിന്നെ എൻ്റെ എല്ലാ സുഹൃത്തുക്കളിൽ നിന്നും വളരെ വേറിട്ട് നിൽക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് നമ്മുടെ അടൂരുള്ള സതീശൻ സാറ്. അദ്ദേഹത്തിന്റെ ബന്ധം ഇപ്പോൾ ഒരു പത്ത് ഇരുപത് വർഷത്തോളമായെന്ന് തോന്നുന്നു അതുമായിട്ട് ബന്ധം കൂടിയിട്ട്. നമ്മുടെ ക്യൂരേറ്റർ പറഞ്ഞ ക്യൂരേറ്റർ പറഞ്ഞ അഷ്ടമുടിക്കായലിൻ്റെ ഒരു ഡോക്യുമെൻ്ററി സംവിധാനം ചെയ്ത അദ്ദേഹമാണ്. ആ ആ ഡോക്യുമെൻ്ററി എന്ന് പറയുന്നത് ശില്പകലയുടെ ഒരു വേർഷനാണ്. ശില്പകലയെ ത്രീ ഡി മാനത്തിൽ നിന്ന് ഒരു പുതിയ തലത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ശില്പമാ എന്ന കൺസെപ്റ്റിലാണ് ഞാൻ ചെയ്തത്. അതിൻ്റെ ആമുഖത്തിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അഷ്ടമുടിക്കായലിൻ്റെ ശില്പം എന്ന ഒരു ഐഡിയോളജിയിലാണ് ആ ഡോക്യുമെൻ്ററി അല്ല ആ ശില്പം ഞാൻ ചെയ്തത്. അതിൻ്റെ സംവിധാനം നിർവഹിച്ച സതീഷ് സാറിന് വളരെയേറെ സ്നേഹവും കടപ്പാടുമുണ്ട്. ഈ ഡോക്യു ഈ ഈ ഡോക്യുമെൻ്ററി നിരവധി തവണ വിക്ടേഴ്സ് ചാനലിൽ കാണിച്ചിരുന്നു. അങ്ങനെ കുട്ടികൾക്കും ഈ അഷ്ടമുടിക്കായലിനെ ഇഷ്ടപ്പെടുന്നവർക്കും ഏറ്റ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഡോക്യുമെൻ്ററി ആയി പലരും എന്നെ വിളിക്കുകയുണ്ടായി. അതിന് നല്ലത് പറഞ്ഞതിന് പ്രത്യേക നന്ദി. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ആർട്ട് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത നമ്മുടെ ക്യൂരേറ്റർ ആശ എം എസിന് പ്രത്യേക നന്ദി. കാരണം ആർട്ട് ഗ്രൂപ്പിൻ്റെ ആവശ്യകത വളരെ വലുതാണ് ഇന്നത്തെ കാലത്ത്. നമ്മളെ സമൂഹം മദ്യമയക്കുമരുന്നുകൾക്കും രാസലഹരികൾക്കും പിന്നെ പിന്നെ പിന്നിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കലകളുടെ പങ്ക് വളരെ പ്രാധാന്യമുള്ളതാണ്. ആ കാലഘട്ടത്തിൽ കലകളെ തിരിച്ചറിയാനും നമ്മുടെ സമൂഹത്തെ നേരെ നടത്താനും ഉള്ള സങ്കേതങ്ങളിൽ സംവിധാനങ്ങളിൽ ഒന്നാണ് കല. ഈ കലയുണ്ടെങ്കിൽ മാത്രമേ കുട്ടികളെയും, ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ യുവാക്കളായിട്ട് മാറുന്നത്, പിന്നീട് സമൂഹത്തിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാരായിട്ട് മാറുന്നത്. അതുകൊണ്ട് കുട്ടികളെ നേ കുട്ടികളെ നേരെയാക്കാനുള്ള സംവിധാനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കല. ഈ കല ഈ ഈ കാരണം കൊണ്ട് തന്നെ നന്മയെ ഉദ്ദേശിച്ച് എല്ലാവരുടെയും ഉയർച്ചയെ സംബന്ധിച്ച് ആഗ്രഹിച്ച് ചെയ്തിരിക്കുന്ന മൈത്രി ആർട്ട് ഗ്രൂപ്പിന് എൻ്റെ പ്രത്യേക ആശംസകൾ ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. ഇനി ഒന്ന് രണ്ട് കാര്യം പറഞ്ഞ് ഞാൻ എത്ര നേരം സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞ ഇഷ്ടം പോലെ സമയം സംസാരിക്കാൻ, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്നതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് നിർത്തിക്കൊള്ളാം. നമ്മൾ ഇവിടെ ഇരിക്കുന്നത് മിക്കവാറും ചിത്രകാര ചിത്രത്തോട് സ്നേഹിക്കുന്നവരും ചിത്രം ഇഷ്ടപ്പെടുന്നവരൊക്കെ ആണല്ലോ, ചിത്രകാരികളും ചിത്രകാരന്മാരൊക്കെ ആണതുകൊണ്ട് ഇത് പറയാതിരിക്കാൻ നിർവാഹമില്ല. അറിവിലേക്ക് വേണ്ടി നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ് എങ്കിൽ പോലും അറിവിലേക്ക് വേണ്ടി പറയുകയാണ്. നമ്മൾ അയ്യായിരം ഉദ്ദേശം അയ്യായിരം വർഷത്തോളം പഴക്കമുള്ള ചിത്രത്തെപ്പറ്റി ചിത്രകലയെപ്പറ്റി പ്രതിപാദിക്കുന്ന ഒരു പുസ്തകമാണ്, അല്ല ഗ്രന്ഥമാണ് ചിത്രസൂത്രം. ആ ചിത്രസൂത്രത്തിൽ ഒരു ശ്ലോകമുണ്ട്, അതിപ്രകാരമാണ്: യഥാ സുമേരു പ്രവരോ നഖാന യഥാന്ത ജാനേ ഗരുഡപ്രധാന യഥാ നരാണാം യഥാ നരാണം യഥാ സുമേരു പ്രവരോ നഖാനാം യഥാന്ത ജാനേ ഗരുഡപ്രധാന യഥാ നരാണ പ്രവരക്ഷിതീശ തഥാ കലാനാമിക ചിത്രകൽപ്പ. അതായത് ഇതിൻ്റെ മലയാളം എന്ന് വെച്ചാൽ യഥാ സുമേരു പ്രവരോ നഖാന, പർവ്വതങ്ങളിൽ ഏറ്റവും ഉന്നതമായ മഹനീയമായ സ്ഥാനമുള്ള സുമേരു പർവ്വതത്തെ പോലെ ഹിമാലയത്തിലെ ഒരു വളരെ വ്യത്യസ്തമായ വളരെ വ്യത്യ പ്രത്യേകതയുള്ളൊരു പർവ്വതമാണ് പുരാണങ്ങളിലും മറ്റും വിവരിക്കുന്ന പർവ്വതമാണ് സുമേരു പർവ്വതം. യഥാ സുമേരു പ്രവരോ നഖാനാം യഥാന്ത ജാനേ ഗരുഡ പ്രധാന, അതായത് പക്ഷികളിൽ ഏറ്റവും പ്രധാനമുള്ള ഗരുഡനെ പോലെ യഥേ യഥാ സുമേരു പ്രവരോ നഖാനാം യഥാന്തജാനേ ഗരുഡപ്രധാന യഥാ നരാണാം പ്രവരക്ഷിതീശ, ജനങ്ങളിൽ രാജാവിനെ പോലെ. അതാ ഇപ്പം എം എൽ എമാരും മന്ത്രിമാരും ഒക്കെ ആണല്ലോ, ജനങ്ങളിൽ വ്യത്യ വ്യത്യസ്തമായ രാജാവിനെ പോലെ സ്തഥാ കലാനാമിക ചിത്രകൽപ്പ, അതായത് എല്ലാ കലകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഏറ്റവും മഹനീയമായിട്ടുള്ളൊരു കലയാണ് ചിത്രകല എന്നതാണ് അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ ചിത്രകല വളരെ വ്യാപിച്ചു കിടന്ന വളരെ ഉയർന്ന തലത്തിലുണ്ടായിരുന്ന കാലമായിട്ട് എഴുതിയ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ ചിത്രകലയുടെ അവസ്ഥ ഇതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നതാണ്. കാരണം വെച്ചാൽ നമ്മളെ ആഘോഷങ്ങൾക്കും നമ്മളെ സംഘടനകളുടെ ഈ സമ്മേളനങ്ങൾക്കും സമരങ്ങൾക്കും സമരങ്ങൾക്ക് ചിത്രങ്ങൾ വരയ്ക്കാനും സമ്മേളനങ്ങൾക്ക് ഈ ചിത്രകലാ ക്യാമ്പ് നടത്താനും അങ്ങനെ പകിട്ട് കൂട്ടാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു സംവിധാനമായിട്ട് ചിത്രകല മാറിയിട്ടുണ്ട്. ഈ പകിട്ട് കൂട്ടുക എന്ന് വെച്ചാൽ പകിട്ട് കൂട്ടുന്ന ആൾക്കാർക്ക് പകിട്ട് കൂട്ടുന്ന ആ സമയത്ത് പോലും പ്രാധാന്യം ഇല്ലെന്നുള്ളതാണ് കാര്യം. അതിൻ്റെ പടങ്ങൾ ചിത്രങ്ങൾ ഈ പത്രങ്ങളിൽ വരുമ്പം ഈ വരച്ച ആർട്ടിസ്റ്റന്മാരൊന്നും അല്ല, പുതിയ ആർട്ടിസ്റ്റന്മാർ വര പോലും അറിയാത്തവർ പ്രശ്നം നിൽക്കുന്ന പടമാണ് നമ്മൾ ചിത്രങ്ങൾ കണ്ടുവരുന്നത്, പത്രങ്ങൾ കണ്ടുവരുന്നത്, അല്ലെങ്കിൽ മാധ്യമങ്ങൾ കണ്ടുവരുന്നത്. ഈ ക്യാമ്പുകളോ വലിയ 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 സമ്മേളനത്തോടനുബന്ധിച്ച് വലിയ വലിയ ചിത്രകലാ ക്യാമ്പുകൾ നടത്താറുണ്ട്. അതിൽ ഒരാൾക്കാ ഒരു ഒരു ചിത്രകാരന് ഇവിടെ ഒരു കൂലിപ്പണിക്കാരന് കിട്ടുന്ന കാശ് പോലും കിട്ടാറില്ല എന്നുള്ളതാണ് വാസ്തവം. രണ്ടോ മൂന്നോ ദിവസത്തെ ക്യാമ്പിൽ പങ്കെടുത്താൽ മാക്സിമം കിട്ടുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ മൂവായിരം രൂപ. പക്ഷേ ഇവിടെ കൂലിപ്പണിക്ക് പോയാൽ ഈ എനിക്ക് ടൗണിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കാതെ ആർക്കും കിട്ടത്തില്ല. അപ്പോൾ ഒരു കൂലിക്കാരൻ്റെ വില പോലും ചിത്രകാരൻ നമ്മളെ സമൂഹം കൽപ്പിക്കുന്നില്ല. മാത്രമല്ല അതിൻ്റെ പകിട്ട് കൂട്ടുന്ന മാത്രമേ അതോടുകൂടി ആ ചിത്രകാരൻ ഇല്ലാതാവുകയും ചെയ്യുന്നു. ഈ ഒരു ധാരണ നിൽക്കുന്നത് കൊണ്ടാണ് നമ്മൾ ചിത്രപ്രദർശനമൊക്കെ നടത്തുമ്പോഴേ, ഇപ്പോൾ ഞാൻ ഒരു വർഷം നീണ്ടിരിക്കുന്ന ഒരു ചിത്രപ്രദർശനം നടത്തി, അത് രണ്ടാം എഡിഷൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. കലാകാരന്മാർക്ക് കേരളത്തിൽ ഇത്രയും ചിലവ് കുറഞ്ഞ വളരെ തുച്ഛമായ ഒരു കാശിൽ ചിത്രകല പ്രദർശനം നടത്താൻ കേരളത്തിലല്ല ഇന്ത്യയിലല്ല ലോകത്തെ ഒരു സ്ഥാപനമില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. കാര്യം ഇത്രയും ഒരു സ്പേസ് അവരുടെ ചിത്രം വെക്കാനുള്ളത് കൊടുത്ത് രണ്ട് വർഷം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ കല കാണാൻ ചിത്രങ്ങൾ കാണാൻ എത്ര പേര് വരുന്നുണ്ടെന്ന് നോക്കിയാൽ നമ്മൾ വരും, നമ്മളെപ്പോലെ വരയ്ക്കുന്ന നമ്മളെ കുറച്ച് സുഹൃത്തുക്കൾ വരും, നമുക്ക് ഒഴിച്ചുകൂടാൻ വയ്യാത്ത വിളിക്കുന്ന കുറച്ച് സുഹൃത്തുക്കൾ വരും. അവരെ ഒരാളെ നമ്മൾ നാലോ അഞ്ചോ പ്രാവശ്യം വിളിക്കേണ്ടി വരും. പിന്നെ ആരും വരാറില്ലതാണ് സത്യം. പിന്നെ നമ്മളെ കുടുംബക്കാർ വരും, നമ്മൾ വരുമ്പോൾ ചിലപ്പോൾ ഫാമിലിയെ കൂടെ കൊണ്ടുവരും. അതിനപ്പുറത്തേക്ക് ചിത്രകല കാണാനുള്ള സംസ്കാരം നമ്മളിവിടെ ഉയർന്നു വന്നിട്ടില്ല എന്നതാണ് എൻ്റെ അനുഭവത്തിൽ ഈ ഒരു രണ്ടാമത്തെ വർഷം നടത്തിക്കൊണ്ടിരിക്കുക ഒരു വർഷത്തെ നടന്നിട്ട് ഈ ഇപ്പം ഈ ഒരു ഈ ഒരു സംവിധാനം മാറണമെങ്കിൽ നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ വിലയുള്ള ഒരാളാണെന്ന് നമുക്ക് ബോധ്യമാവണം. നമ്മൾ വിലയുള്ള ഒരാളാണെന്ന് നമുക്ക് ബോധ്യമായാൽ മാത്രമേ ഈ പറയത്തില്ലേ ഈ പണം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പണത്തെ കൊണ്ട് പണിയെടുപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ നമുക്ക് വില ഉണ്ടാക്കുക എന്നുള്ളത് നമ്മളെ ചിത്രങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ എൻ്റെ ഗാലറിയിൽ ആറ് മാസം ഞാൻ ഫ്രീ ആയിട്ടായിരുന്നു. ഇപ്പം ആര് വന്നാലും, അതായത് എൻ്റെ ഗസ്റ്റുകൾ വന്നാലല്ല, അതിനുപരി ആര് വന്നാലും ഞാനൊരു നിശ്ചിത ഫീസ് വാങ്ങിച്ചിട്ടാണ് ഇത് കയറ്റി കാണിക്കുന്നത്. കാരണം വെച്ചാൽ ഇത്രയും പ്രീഷ്യസ് ആയിട്ടുള്ള ചിത്രങ്ങൾ കാണണമെങ്കിൽ ഒരു കാശ് മുടക്കി കാണട്ടെ എന്നുള്ളൊരു സംസ്കാരം ഉണ്ടാവാൻ മാത്രമാണ്. അതുകൊണ്ട് പലരും അതിൻ്റെ ഗാലറിയുടെ ഫ്രണ്ടിൽ ഒന്ന് കറങ്ങിയിട്ടങ്ങ് പോകാറുണ്ട്, പിന്നെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട്, ഫാമിലിയായിട്ട് വരാമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ കാണുന്നവർ അതിൻ്റെ മൂല്യം മുടക്കിയേ മാത്രമേ ചിത്രങ്ങൾ കാണാൻ അകത്ത് ഞാൻ പ്രവേശിപ്പിക്കാറുള്ളൂ. അത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ചിത്രങ്ങൾക്ക് നമ്മളൊരു മൂല്യം കൽപ്പിക്കണം. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന എൻ്റെ പ്രിയ കലാകാരന്മാർ, പ്രകാശൻ സാറിനെ പോലെയുള്ള സീനിയറായിട്ടുള്ള ആർട്ടിസ്റ്റന്മാർ വെച്ചിരിക്കുന്ന ചിത്രം കാണണമെങ്കിൽ വെറുതെ വന്ന് കണ്ടിട്ട് പോകണ്ട. വെറുതെ വന്ന് കാണുമ്പോഴത്തേക്ക് നേരെ മൊത്തം കറങ്ങി എല്ലാ റൂമിലും കയറി ഇറങ്ങി ആ പോട്ടെ എന്ന് പറയുന്നത്. പക്ഷേ കാശ് കൊടുത്ത് കാണുമ്പം ഇത്തിരി നേരം അൻപത് രൂപ മുടക്കിയല്ലേ എന്ന് വെച്ചിട്ട് ഇത്തിരി നേരം നിന്ന് കാണും. അതുകൊണ്ട് നമുക്ക് മൂല്യമുണ്ടാക്കാൻ നമ്മളെ ചിത്രങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് നമ്മൾ മാറിയാൽ മാത്രമേ നമ്മളെ ചിത്രങ്ങൾക്കും മൂല്യം ഉണ്ടാവൂ, നമുക്കും മൂല്യം ഉണ്ടാവൂ. അത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. നമുക്ക് സ്വർഗവും നരകവും ഉണ്ടാക്കുന്നത് നമ്മളത് പ്രവൃത്തിയാണ്. നമ്മൾ ഇവിടെ ഒരു പതിനായിരം വീട്ടിൽ കയറി ഇറങ്ങിയാൽ പോലും വളരെ അപൂർവം ഒന്നോ രണ്ടോ വീട്ടിലേ ഉള്ളൂ ചിത്രങ്ങളിരിക്കുന്നത്, ഒറിജിനൽ ചിത്രങ്ങൾ. ബാക്കിയെല്ലാം പ്രിന്റുകളും പതിപ്പുകളും ഒക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രിന്റുകളും കോപ്പികളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെ കുട്ടികൾ, നമ്മളെ യുവാക്കൾ ഈ പ്രിന്റുകൾ കോപ്പികൾ നിരന്തരം കാണുന്നത് കൊണ്ട് അവർ സത്യത്തിൽ ഒരു അൾട്രാ ഫേക്കായിട്ട് മാറും, ഒറിജിനൽ അല്ലാതായി മാറും. ഇപ്പം എ ഐയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നിലവിലുള്ള ഏറ്റവും വലിയ ചിത്രങ്ങൾ നമുക്ക് സൃഷ്ടി ഉണ്ടാക്കിത്തരും നിമിഷ നേരം കൊണ്ട്. എ വലിയ മഹത്തായ കാര്യമാണ്. എ മാക്സിമം ഉപയോഗിക്കണം. ചിത്രകലയെ സാങ്കേതികത്തോട് സാങ്കേതികത്വം ചിത്രകലയോട് കൊണ്ടുപോകണം, അതിലൊന്നും എനിക്ക് തർക്കമൊന്നുമില്ല. കാര്യം ആയുർവേദം വേറിട്ട് ഇല്ലായ്മയായി പോയത് അതിൻ്റെ ടെക്ന ടെക്നോളജി ഉപയോഗിക്കാത്തതുകൊണ്ടാണ് ആയുർവേദം പിന്നിലായി പോയത്. ഇപ്പോൾ ടെക്നോളജി ആയുർവേദം ഉപയോഗിച്ച് തുടങ്ങിയപ്പം കൂടുതൽ ആൾക്കാർ ആയുർവേദം ഉപയോഗിക്കുന്ന കണക്ക് നമ്മളെ ചിത്രകല ടെക്നോളജി ഒപ്പം കൊണ്ടുപോകണം, ഒപ്പം അതിനോടൊപ്പം നമ്മുടെ ക്രിയേറ്റിവിറ്റിയും വളർത്തിയെടുക്കണം. എയോട് പറയുമ്പോൾ എ നമുക്ക് എന്ത് പറഞ്ഞാലും ചെയ്ത് ഏത് ഇന്ന സ്റ്റൈലിൽ ഇന്ന രൂപത്തിലുള്ള ഇന്ന ഇന്ന ഭഗവാന്മാരുടെ ചിത്രം ഇന്ന സ്റ്റൈലിൽ ഉണ്ടാക്കി തരാൻ നിമിഷം അടിച്ചു കൊടുത്താൽ എ സൃഷ്ടിച്ചു തരും. അത് നല്ല ഫ്ലെക്സിൽ തുണിയിൽ പ്രിൻ്റ് ചെയ്ത് നമ്മൾ വീടുകളിൽ വെക്കാറുണ്ട്. അങ്ങനെ ഈ എ കൊണ്ടുവരുന്ന എവിടുന്നാന്ന് വെച്ചാൽ നമ്മളെപ്പോലെ ഉള്ള ആർട്ടിസ്റ്റന്മാർ ഗവേഷണം നടത്തി കഷ്ടപ്പെട്ടുണ്ടാക്കി ചിത്ര എവിടെയെങ്കിലും ലോഡ് ചെയ്തിരിക്കുന്ന ചിത്രങ്ങളിൽ നിന്ന് മോട്ടിച്ചോണ്ടാണ് വരുന്നത്. ഈ മോട്ടിച്ചോണ്ട് വരുന്ന സാധനങ്ങൾ പ്രിൻ്റ് ചെയ്ത് നമ്മളെ കോടിക്കണക്കിന് രൂപ മുടക്കുന്ന ചിലവാക്കി ഉണ്ടാക്കുന്ന വീടിൻ്റെ ഭിത്തിയിൽ ഇങ്ങനെ വെക്കുമ്പോൾ നമ്മളെ കൊച്ചുങ്ങൾ എന്നും കാണുന്നത് ഈ ഫേക്ക് ചിത്രങ്ങളാണ്. അപ്പോൾ രാവിലെയും വൈകിട്ടും കാപ്പി കുടിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒക്കെ ഫേക്ക് ഫേക്ക് അവനറിയാം എ കൊണ്ടുവന്ന ചിത്രമാണ്, എ മോട്ടിച്ചോണ്ട് വന്നതെന്നറിയാം. ഞാൻ ആരായി തീരണമെന്ന് തീരണത് ഞാൻ ആരൊക്കെയായിട്ട് സഹകരിക്കുന്നുള്ളതുണ്ടോ, ഞാൻ എന്തൊക്കെ കാഴ്ചകൾ കാണുന്നുള്ളത്. ഇവൻ സ്ഥിരമായിട്ട് ഈ ഫേക്ക് കാഴ്ചകൾ കാണുന്നത് കൊണ്ട് ഈ കുട്ടികൾ സ്വാഭാവികമായിട്ട് മദ്യമയക്ക് ഫേക്കായി തീരും. മദ്യമയക്ക് മരുന്നുകൾക്കും രാസലഹരികൾക്കും അടിമയായി തീരും. കാരണം അതാ അവൻ ശരിയെന്ന് വിചാരിക്കും. അതേസമയം നമ്മുടെ സംസ്കാരം വളരേണ്ടത് നമ്മളെ ഒരു വീട്ടിൽ ഒരു ചിത്രം, ഒറിജിനൽ ചിത്രം, ഇന്നാൾ വരച്ച ചിത്രം, നമുക്ക് ഡാവിഞ്ചിയുടെയും ഈ ഈ പിക്കാസോയുടെ ചിത്രം മാറ്റി വെക്കാൻ പറ്റും. പക്ഷെ നാട്ടിൽ ആർട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളുടെ ചിത്രം മാറ്റി വെക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് നമ്മൾ സമൂഹം വളരണം. അതിന് നമ്മളെ നമ്മളെ ചിത്രങ്ങളെ മൂല്യവത്താക്കണം. നമ്മളിപ്പം പല വീടുകളും ചെല്ലുമ്പോൾ ഒറിജിനൽ ചിത്രങ്ങളിരിക്കും. എന്താണെന്ന് വെച്ചാൽ വളരെ രസമാണ്, പലരും ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ചിത്രങ്ങളാണ് വെച്ചേക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷന് വിളിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് ഒരു ചിത്രം കൊടുക്കും, അതായിരിക്കും അവിടെ വെച്ചിരിക്കുന്നത്. അല്ലാതെ ഈ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ചിത്രങ്ങൾ വളരെ അപൂർവമാണ്. അപ്പോൾ ആ ഒരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമ്മൾ സത്വരമായ പ്രചരണം നമ്മളെ ഭാഗത്ത് നടത്താം. നമ്മളെ കലാസൃഷ്ടികൾ ഈ സൗജന്യമായിട്ട് കൊടുക്കുന്നതും സൗജന്യമായിട്ട് കാണിക്കുന്നതും അല്ലെങ്കിൽ ഒരു വേറെ ആൾക്കാർക്ക് കുതിര കയറാൻ വേണ്ടി വെച്ചു കൊടുക്കുന്ന സംവിധാനത്തിലേക്ക് മാ അത് മാറിയിട്ട് നമ്മൾ വ്യക്തിത്വമുള്ള ചിത്രങ്ങളുണ്ടാവണം, നമ്മളെ ചിത്രങ്ങൾക്ക് മൂല്യം ഉണ്ടാവണം. നമ്മളിപ്പോൾ എല്ലാ കലാകാരന്മാരും ഒരു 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 പരിധി വരെ അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആൾക്കാരും അടിമകളാണ്, പലർക്കും വേണ്ടി വർക്ക് ചെയ്യുന്നത്. അത് മാറ്റി മാറ്റിയിട്ട് സ്വതന്ത്രമായിട്ട് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പണം പണം ഉണ്ടാക്കണമെങ്കിൽ പണത്തെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന കണക്ക് നല്ല ചിത്രകാരന്മാരും ശില്പികളും ആവണമെങ്കിൽ നമ്മളെ ചിത്രത്തെയും ശില്പത്തെയും കൊണ്ട് പണിയെടുപ്പിക്കാം. ആ ഒരു സംസ്കാരത്തിലേക്ക് നമ്മളെ കലാകാരന്മാർ സ്വയം നമ്മൾ രാജാവായി തീരുന്നത് ദരിദ്രനായി തീരുന്നത് നമ്മളെ പ്രവൃത്തി കൊണ്ടാണ്. അതുപോലെ നമ്മളെ ഈ അവസ്ഥയെ എത്തിച്ചേർന്നതും നമ്മളെ ചിത്രകലകൾ ആരും കാണാൻ വരാത്തതും ഇത് ഈ നമ്മൾ ഈ ഇവിടെ നൂറുകണക്കിന് ഈ ചിത്രകലാ പ്രദർശനങ്ങൾ നടക്കുമ്പം എത്ര പേര് പുറത്തുനിന്ന് ചിത്രകല കാണാൻ വേണ്ടി വരുമെന്ന് വെച്ചാൽ വളരെ അപൂ അപൂർവമാണ്. എല്ലാ ജോലികളും തീർന്ന് ഇനി ഒന്നുമില്ല കാണാൻ. ഇവിടുത്തെ എക്സിബിഷൻ വരെ കഴിഞ്ഞപ്പം പിന്നെ എന്തുകൊണ്ട് എക്സിബിഷൻ കാണാം എന്ന് വരുന്നവരാ. അല്ലാതെ യൂറോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ഈ നമ്മൾ എട്ടൊമ്പത് രാജ്യത്ത് ലോൺ എടുത്ത് പോയിട്ടുണ്ട്, കാശില്ലാത്തതുകൊണ്ട്. ലോൺ എടുത്ത് കാണുമ്പം ആഴ്ചയിൽ ഒരു വട്ടം കുട്ടികളെ ഈ ഗാലറി കൊണ്ടുവരും എല്ലാ സ്കൂളിൽ നിന്നും, അവരെ സിലബസിൻ്റെ ഭാഗമാണ്. പക്ഷേ നമ്മളെ സിലബസിൻ്റെ ഭാഗമായിട്ട് വെച്ചിരിക്കുന്ന ചിത്ര ചിത്രകാരന്മാരെ സ്കൂളുകാർ ഉപയോഗിക്കുന്നത് സ്റ്റേഷനറി വാങ്ങിക്കാനും മറ്റ് വിഷയങ്ങൾ പഠിപ്പിക്കാനും. ഇപ്പോഴാ ഈ വർഷമാണ് നമുക്കതിന് പാഠ്യപദ്ധതി പോലും ഉണ്ടായത്. അതുകൊണ്ട് മാറണം, ചിത്രകാരന്മാരും ശില്പികളും അവരുടെ കഴിവിൽ ഉറച്ചു നിൽക്കണം. അവരെ ചിത്രങ്ങളും ശില്പങ്ങളും മൂല്യവത്താക്കി തീർക്കാൻ അവർക്ക് മാത്രമേ കഴിയൂ. മറ്റാരും നമുക്ക് കൈ ഇങ്ങനെ വെച്ച് തരത്തില്ല നമ്മളെ തല പൊക്കിയിരിക്കാൻ. അതുകൊണ്ട് ഈ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നമ്മളെ ക്യൂരേറ്റർ ഉഷ എം എസ് മാഡത്തിന്, എം ആർ കീർത്തി എം ആർ കീർത്തി ആശ എം എസ് സോറി നമ്മളെ ക്യൂരേറ്റർ ആശ എം എസ് മാഡത്തിന്, ആശ എം എസിൻ്റെ ഫോൺ നമ്പറും ഇതൊക്കെ എൻ്റെ ഫോണിൽ കിടക്കുന്നു. പക്ഷേ എവിടെ വെച്ച് പരിചയപ്പെട്ടാൽ എനിക്ക് ഇത്ര പിടുത്തമില്ല. പിന്നെ വിളിച്ചപ്പോൾ എനിക്കതാ പറ്റിയത്.
ഗാലറിയിൽ വെച്ച്
അപ്പോൾ നമ്മളെ ക്യൂരേ പ്രത്യേകിച്ച് ആശ എം എസ് മാഡത്തിന്, എം ആർ കീർത്തി രാജ് ഇമ ഇമ കീർത്തി രാജന്, സ്വാതി കൃഷ്ണയ്ക്ക്, സ്വാതി കൃഷ്ണന്,
ഹിമ.
ഹരികൃഷ്ണന്, സെൽവി കേക്ക്, രതീഷ് സാറിൻ്റെ പടം നമ്മളവിടെ ഇരിപ്പുണ്ട്, രതീഷ് സാറിന്, പിന്നെ അബ്ജ അബ്ദുൾ വഹി വാഹിദ് അല്ലേ, അദ്ദേഹത്തിന്, രേണുക പ്രദീപിന്, ഡോക്ടർ ധന്യ സിക്ക്, സിന്ധു ബി എസിന്, എന്തോ ഹിരോദ സി എല്ലിന്, കീർത്തി രാജീവിന്, ചിത്ര ചിത്രയുടെ പടം എൻ്റെ ഗാലറി ഇരിപ്പുണ്ട്, ചിത്ര ടി ടിക്ക്, രാജീവ് കെ സി പോളിന്, വിജയലക്ഷ്മിക്ക്, മനോജ് കെ പിക്ക്, ഷെറിൻ ലി ജോയിക്ക്, പ്രേംദാസ് സാറിന്, അദ്ദേഹത്തിൻ്റെ പടം എൻ്റെ ഗാലറി ഇരിപ്പുണ്ട്, ഷീലയ്ക്ക്, സുധീർ സാറിന്, നമ്മുടെ ബഹുമാനനായ അധ്യക്ഷൻ ജോസഫ് എ വി സാറിന്, എം എസ് കലാദേവി മാഡത്തിന് തുടങ്ങി എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ പറയാണ്. നിങ്ങൾ ചിത്രകലയെ മുറുകെ പിടിക്കുക, തീർച്ചയായും ചിത്രകല തിരിഞ്ഞ് നിങ്ങളെ സംരക്ഷിച്ചുകൊള്ളും. അത് സത്യമായിട്ടുള്ള കാര്യം. നമ്മൾ ആരെ എപ്രകാരം ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നുവോ അവർ തിരിച്ച് നമ്മളെ വിശ്വസിക്കുന്ന പോലെ നമ്മൾ ചിത്രകലയെ സ്നേഹിച്ചാൽ തീർച്ചയായിട്ടും ചിത്രകല നമ്മളെ സ്നേഹിക്കും. നമുക്കതൊരു മൂല്യമായി തീരും. നമുക്ക് ഈ സമൂഹത്തിലൊരു മാന്യമായ സ്ഥാനമുണ്ടാകും. എല്ലാവർക്കും പ്രത്യേകിച്ച് നമ്മളെ ആശാ മാഡത്തിന് പ്രത്യേക നന്ദി. ഇങ്ങനെ ഒരു ഒരാൾ തന്നെ ഒരു എക്സിബിഷൻ സംഘടിപ്പിക്കണമെങ്കിൽ ബുദ്ധിമുട്ട് എനിക്കറിയാം. അപ്പോൾ ഇത്രയും ആൾക്കാരെ ഫോൺ വിളിച്ച് ഇത്രയും ചിത്രങ്ങൾ സംഘടിപ്പിച്ച് ഇതുപോലത്തെ ഒരു ബ്രോഷർ ചെയ്യിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യിക്കുന്നത് സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് ചിലപ്പം എളുപ്പമായിരിക്കും. ആദ്യം ചെയ്യുന്ന ബുദ്ധിമുട്ട് രണ്ടാമതില്ലെങ്കിൽ പോലും ഇതിൻ്റെ ബുദ്ധിമുട്ടുകളിൻ്റെ ഒരു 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 നാൾ വഴിയുണ്ട്, അത് ഭയങ്കരമാണ് ഇങ്ങനെ ഒരു സംരംഭം നടത്താൻ. അതുകൊണ്ട് നമ്മളെ ക്യൂരേറ്റർക്ക് എല്ലാവിധ സഹായങ്ങളും നിങ്ങളെ ഭാഗത്തുനിന്നുണ്ടാവണം. നിങ്ങൾ സാമ്പത്തികമായിട്ടായാലും നിങ്ങളെ സമയമായാലും ഗാലറി വന്ന് നിൽക്കാനുള്ള സമയം കുറച്ച് നേരം ഏതെങ്കിലും ഏതെങ്കിലും ദിവസമൊക്കെ നിങ്ങൾ ഗാലറി വന്ന് നിൽക്കുന്ന ആൾക്കാരെ കാണാൻ എല്ലാവരും വന്ന് നിന്ന് ക്ഷമിക്കാൻ പോകേണ്ട കാര്യമില്ല, ആരെങ്കിലുമൊക്കെ വന്ന് സഹായിക്കണം. അതുകൊണ്ട് ഇങ്ങനെ ഒരു മൈത്രി ഗ്രൂപ്പ് ആരംഭിച്ചതിനും അദ്ദേഹത്തിന് പ്രത്യേക നന്ദി. അവർക്ക് എല്ലാവിധ സപ്പോർട്ടും നിങ്ങളുണ്ടാവണം. എൻ്റെ ഹൃദയം നിറഞ്ഞ സന്തോഷം നിറഞ്ഞ ഈ ഇന്നത്തെ പ്രത്യേകത, ഇന്നത്തെ വിഷ ദിവസത്തിന് പ്രത്യേക വളരെ പ്രത്യേകതയുണ്ട്. വിഷു എന്നുള്ളത് ഒരു സാങ്കല്പിക സംഭവം മാത്രമാണ്. അതിനുപരി ലോകം കണ്ടിട്ടുള്ള ഏറ്റവും ജീനിയസായിട്ടുള്ള ലോകം വിജ്ഞാനത്തിൻ്റെ ദിനമാണെന്ന് പറയുന്ന ബാബാ സാഹിബ് അംബേദ്കറുടെ ജന്മദിനമാണിന്ന്. ഇന്ത്യയെ മാറ്റിമറിച്ച, ഇന്ത്യയെ ഇന്നത്തെ ഇന്ത്യയാക്കി തീർത്ത ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കറുടെ ജന്മദിനമാണിന്ന്, അറിവിൻ്റെ ദിനമാണ് ഇത്. ഈ ദിവസം ഇത് തുടങ്ങി വളരെ കാര്യമുണ്ട്. അതുകൊണ്ട് എല്ലാ ആശംസകളും, നന്ദി, നമസ്കാരം. ഈ ഒരു അവസരം തന്നതിന് പ്രത്യേക നന്ദി.